അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَآتَيْنَاهُ فِي الدُّنْيَا حَسَنَةً وَإِنَّهُ فِي الْآخِرَةِ لَمِنَ الصَّالِحِينَ. ثُمَّ أَوْحَيْنَا إِلَيْكَ أَنِ اتَّبِعْ مِلَّةَ إِبْرَاهِيمَ حَنِيفًا وَمَا كَانَ مِنَ الْمُشْرِكِينَ. صدق الله العظيم. സൂറത്തു നഹ്ൽ 122-3. വ ആത്തൈനാഹു, നാം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു, ഫിദ്ദുനിയ, ദുനിയാവിൽ, ഹസനത്തൻ, നന്മ, വ ഇന്നഹു, നിശ്ചയം അദ്ദേഹം, ഫിൽ ആഖിറത്തി, പരലോകത്ത്, ലമിന സ്വാലിഹീൻ, സജ്ജനങ്ങളിൽ പെട്ടവനാകുന്നു. സുമ്മ ഔഹൈന, പിന്നീട് നാം വഹി നൽകിയിരിക്കുന്നു, അല്ലെങ്കിൽ നൽകി, ഇലൈക്ക, താങ്കൾക്ക്, അനിത്തബിഅ, താങ്കൾ പിൻപറ്റണമെന്ന്, അല്ലെങ്കിൽ പിൻപറ്റാൻ, മില്ലത്ത, മാർഗം, ഇബ്രാഹീമ, ഇബ്രാഹീമിൻ്റെ മാർഗം, ഹനീഫ, നേരെ ചൊവ്വെ, അല്ലെങ്കിൽ നന്മയിലേക്ക് ചാഞ്ഞവനായിക്കൊണ്ട്, വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം മുശ്രിക്കുകളിൽ പെട്ടവനായിരുന്നില്ല. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് മുകളിലെ ആയത്തിൽ പറഞ്ഞത്. അദ്ദേഹം ഒറ്റക്കൊരു പ്രസ്ഥാനമായിരുന്നു എന്നും അള്ളാഹുവിനോട് വിനയാന്വിതനും നന്മയിലേക്ക് ചാഞ്ഞവനും നിയമത്തിന് നന്ദിയുള്ളവനുമാകുന്നു ആയിരുന്നു. അദ്ദേഹത്തെ അള്ളാഹു ഇജ്തബാഹു വ ഹദാഹു ഇലാ സിറാത്തി മുസ്തഖീം, നേർവഴി കാട്ടിക്കൊടുത്തു. നന്മയിലേക്ക് അദ്ദേഹത്തെ സന്മാർഗത്തിൽ അദ്ദേഹത്തെ പ്രത്യേകം തിരഞ്ഞെടുക്കുകയും നന്മയിലേക്ക് അല്ലെങ്കിൽ സന്മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഇത്രയാണ് മുകളിൽ പറഞ്ഞത്. ഇനി അദ്ദേഹത്തെ തന്നെ സംബന്ധിച്ച് മറ്റൊരു കാര്യം പറയുകയാണ്. വആത്തൈനാഹു ഫിദ്ദുനിയാ ഹസന, നാം അദ്ദേഹത്തിന് ദുനിയാവിൽ ഹസനത്ത് നൽകി എന്നാണ്. ഹസനത്ത് നൽകി എന്ന് പറഞ്ഞാൽ ചിലരൊക്കെ അദ്ദേഹത്തിന് ദീന് നൽകി എന്നൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ദീന് നൽകിയ കാര്യമാണ് വജിത്തബാഹു വഹദാഹു ഇലാ സിറാത്തി മുസ്തഖീം വഹദൈനാഹു ഇലാ സിറാത്തി മുസ്തഖീം, തിരഞ്ഞെടുത്തു സന്മാർഗത്തിലേക്ക് നയിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീനും തൗഹീദുമൊക്കെ അദ്ദേഹത്തിന് കൊടുത്തു എന്നാണ്. പിന്നെ ദുനിയാവിൽ ഹസനത്ത് എന്ന് പറഞ്ഞാൽ ഇമാം ഇബ്നു കസീറൊക്കെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് ജമഅനാ ലഹു ഖൈറദ് ദുനിയാ ഫി ജമീഇ മാ യഹ്താജുൽ മുഅ്മിനു ഇലൈഹി ഫി ഇക്മാലി ഹയാത്തിഹി ത്വയ്യിബ. അദ്ദേഹത്തിന് ദുനിയാവിലെ എല്ലാ ഖൈറും, ഒരു മൂമിനിന്റെ ജീവിതം അത് ഹയാത്തുൻ ത്വയ്യിബയാക്കാൻ ആവശ്യമായ എല്ലാം എന്ന് പറഞ്ഞാൽ വിജ്ഞാനവും സമ്പത്തും അതുപോലെ സൽകീർത്തിയും നല്ലവരായ സന്താന തലമുറയും ഇതൊക്കെയാണ് കൊടുത്തത്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതത്തിലെ കഠിനാധ്വാനവും അദ്ദേഹത്തിൻ്റെ ത്യാഗവും ക്ഷമയുമൊക്കെയാണ് പരിശുദ്ധ ഖുർആൻ വിവരിച്ച് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം വലിയ അധികാരശക്തി, അതുപോലെ വലിയ സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ നേടിയതിനെക്കുറിച്ച് ഖുർആൻ വിവരിക്കുന്നില്ല. അതേസമയത്ത് പിൽക്കാലത്തുള്ള അദ്ദേഹത്തിൻ്റെ പിന്തലമുറകളെ പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇസ്രായേൽ സമൂഹം അദ്ദേഹത്തിൻ്റെ പിന്തലമുറയാണ്. അതുപോലെ മക്കയിൽ വാണിരുന്ന ഇസ്മായിലികളാകുന്ന അറബികൾ അവരൊരു പ്രബല ജനതയാണ്. അതുപോലെ പിന്നീട് നശിപ്പിക്കപ്പെട്ടു പോയ മദിയനുകാർ, മിദിയാൻ എന്ന് പറയുന്ന ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മകൻ്റെ സന്താന പരമ്പരയാണ്. ആ സന്താന പരമ്പരകളിലൊക്കെ, ഈ മൂന്ന് സന്താന പരമ്പരകളിലും വലിയ സാമ്പത്തിക അഭിവൃദ്ധി, വലിയ പുരോഗതി, വളർച്ച, അധികാരശക്തി ഇങ്ങനെയുള്ളതൊക്കെ ചരിത്രത്തിൽ തന്നെ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ അതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് വഅത്തൈനാഹു ഫിദ്ദുനിയ ഹസന എന്ന് ഇവിടെ പറയുന്നത്. അതിവിടെ പറയാനൊരു കാരണമുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മക്കാ മുശ്രിക്കുകൾ പരിഹസിക്കുന്ന വേളയിലാണല്ലോ ഇതൊക്കെ വരുന്നത്. എന്നാൽ ഇബ്രാഹിം അലൈഹിസ്സലാം തൗഹീദ് മുറുകെ പിടിച്ച ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹം പറ്റേ സാമൂഹികമായി അവശനായി പോകുന്ന ഒരു സ്ഥിതിയല്ല ഉണ്ടായത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്ന് സൂചിപ്പിക്കാനാണ് വാത്തൈനാഹു ഫിദ്ദുനിയാ ഹസന. അഥവാ നമ്മുടെ കാലത്തുണ്ട് ദീന് മുറുകെ പിടിച്ചാലാകെ പിന്നെ ദുർബലരായി പോകുമെന്ന് അല്ല, പ്രബലനാകുകയാണ് ദുനിയാവിൽ അള്ളാഹുവിൻ്റെ ദീന് മുറുകെ പിടിച്ചപ്പോൾ.
ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് സംഭവിച്ചത്. പിന്നെ ഇന്നഹു ഫിൽ ആഖിറത്തി ലമിന സ്വാലിഹീൻ, ഈ പരലോകത്ത് സാലിഹ്യങ്ങളിൽപ്പെട്ടവനുമാണ് എന്ന് പ്രത്യേകം എടുത്തു പറയുന്നത്. ദുനിയാവിൽ നേട്ടങ്ങളുണ്ടാക്കുന്ന പലരും പരലോകത്ത് സ്വർഗത്തിന് അർഹരാകാറില്ല. അങ്ങനെ ദുഷ്ടന്മാർക്ക് നേട്ടമുണ്ടാകുകയുള്ളൂ എന്ന ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ചിന്താഗതി നിലനിൽക്കുന്നുണ്ട്. മാന്യനാണെങ്കിൽ പറ്റ ദരിദ്രനായി പോകും എന്ന് അല്ല, സമ്പന്നനാകണമെങ്കിൽ ദുഷ്ടനാകണം. അങ്ങനെ ദുഷ്ടനാകുന്ന ആൾ പരലോകത്ത് രക്ഷപ്പെടില്ലല്ലോ. അപ്പം അങ്ങനെയായിരുന്നില്ല. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസന എന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. അങ്ങനെ ഈ ഇരു ലോകത്തും വലിയ റാങ്കുള്ള, വലിയ മഹത്വമുള്ള, വലിയ നന്മയുള്ള ആളായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. ദുനിയാവിൽ വലിയ പ്രഗത്ഭനാണ്. അതുപോലെ തന്നെ പരലോകത്തും സ്വർഗത്തിൽ വലിയ ഉന്നത പദവിയുള്ളവനാണ്. പണ്ഡിതന്മാര് അള്ളാഹു അദ്ദേഹത്തിന് ദുനിയാവിൽ നൽകിയ ഹസനത്ത് പറഞ്ഞ കൂട്ടത്തിൽ വലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, പരലോകത്ത് ഇഹലോകത്ത് പിൽക്കാലക്കാര് എന്നെക്കുറിച്ച് നല്ലത് പറയണം എന്ന് അള്ളാഹുവിനോട് അദ്ദേഹം ചോദിക്കുന്നത് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ടല്ലോ. ഇപ്പോഴും ആ വാക്കിൻ്റെ പുലർച്ച നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന പൗരാണികൻ അത് ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. ഇന്ന് നിലനിൽക്കുന്ന വലിയ മതസമൂഹങ്ങളായ ജൂതന്മാര്, ക്രിസ്ത്യാനികള്, മുസ്ലിങ്ങള് എല്ലാവരും ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നല്ലത് പറയുന്നവരാണ്. അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന ആളുകൾ ഒരു സമൂഹമെന്ന നിലക്കില്ല. മതവിരുദ്ധരിലും നിർമ്മതവാദികളിലുമൊക്കെ ചിലപ്പോൾ അദ്ദേഹത്തെ വേണ്ട വിധം മനസ്സിലാക്കാതെ ആക്ഷേപിക്കുന്ന ആളുകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ അദ്ദേഹത്തെ ആദരിക്കുന്ന ആളുകളാണ് ഇന്നും ഈ 4000 കൊല്ലങ്ങൾക്ക് ശേഷവും ജീവിത ദുന്യാവിലുള്ളത് എന്നത് ദുന്യാവിൽ അദ്ദേഹത്തിൻ്റെ സൽകീർത്തിയുടെ അടയാളമാണ്. ഇതൊക്കെയാണ് ദുന്യാവിൽ അദ്ദേഹത്തിന് കൊടുത്ത ഹസനത്ത്. അതുപോലെ പരലോകത്തും അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ സ്ഥാനമുള്ളവനാണ് എന്നും അള്ളാഹു താല തന്നെ വിവരിച്ചിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിന് നൽകി എന്നാണ് പറഞ്ഞത്. പിന്നെ സുമ്മ ഔഹൈന ഇലൈക, പിന്നെ നാം താങ്കൾക്ക് വഹി നൽകുകയും ചെയ്തിരിക്കുന്നു. അനിത്തബി മില്ലത്ത ഇബ്രാഹീമ ഹനീഫ, നേരെ ചൊവ്വ ഇബ്രാഹീമിൻ്റെ മില്ലത്ത് പിൻപറ്റണമെന്ന്. ഈ സുമ്മ എന്തിനാണ്? ഈ ഖുർആൻ ഇറങ്ങുന്ന കാലത്ത് തന്നെ അദ്ദേഹം ലോകത്ത് സൽകീർത്തിയുള്ളവനാണ്. അങ്ങനെ ആ സൽകീർത്തിയുള്ള അവസ്ഥയിൽ ഇപ്പം ഇതാ പുതിയൊരാൾ രംഗത്ത് വന്നുകൊണ്ട് ഇബ്രാഹീമിനെ പിൻപറ്റണം എന്ന് ആഹ്വാനം ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല നൽകിയിരിക്കുന്ന കൽപ്പന ഇബ്രാഹീമിനെ പിൻപറ്റണം എന്നാണ്. അഥവാ ഈ ആയത്തിറങ്ങുന്ന സന്ദർഭത്തിൽ മുസ്ലിങ്ങൾ വളരെ ദുർബലരായ ഒരു കൊച്ചു സമൂഹമാണ്. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഭൂമിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ളൂ. ഇന്ന് നമ്മൾ ഈ ആയത്ത് വായിക്കുമ്പോൾ 200 കോടിയോളം മനുഷ്യരുള്ള ഒരു മഹാസമൂഹമാണ്. പക്ഷേ ഈ ആയത്തിറങ്ങുന്ന കാലത്ത് അതില്ലല്ലോ. പക്ഷെ അതിലേക്കുള്ള ഒരു സൂചനയാണത്. അദ്ദേഹം ഇപ്പോൾ തന്നെ ദുനിയാവിൽ വലിയ ഹസനത്ത് കിട്ടിയ ആളാണ്. പോരാത്തതിന് താങ്കളോട് അദ്ദേഹത്തെ പിൻപറ്റാൻ പറയുകയും ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടിരുന്നത് മില്ലത്ത് പിൻപറ്റാനാണ്. എന്താണ് ഈ മില്ലത്ത്? പൊതുവിൽ ആളുകൾ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ മില്ലത്ത് പിൻപറ്റുക എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പിൻപറ്റുക ദീനിൽ എന്ന് മനസ്സിലാക്കി വ്യാഖ്യാനിക്കാറുണ്ട്. അതിന് മില്ലത്തല്ല പറയാം, അതിന് ശരീഅത്ത് എന്നോ അല്ലെങ്കിൽ സിറാത്ത് എന്നൊക്കെയാണ് പറയേണ്ടത്. അതിലൊന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പിൻപറ്റേണ്ടവനല്ല. അദ്ദേഹം പിൻപറ്റേണ്ടത് ഇത്തബി മാ യൂഹ ഇലൈക മിർ റബ്ബിക, താങ്കൾക്ക് താങ്കളുടെ റബ്ബിങ്കിൽ നിന്ന് വഹി കിട്ടിയത് പിൻപറ്റുക എന്നാണ്. അല്ലാതെ ഇബ്രാഹിം അലൈഹി സ്വലാം എന്താണ് ചെയ്തത് എന്ന് നോക്കേണ്ട കാര്യം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കോ ഇല്ല. പിന്നെ ചില ചര്യകളുണ്ട്, ചില കർമ്മവും അതുപോലെ പിന്നെ താടി നീട്ടലും മീശ വെട്ടലും പോലെയൊക്കെയുള്ള നഖം മുറിക്കൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതൊക്കെ പിൻപറ്റണമെന്ന് ഇബ്രാഹിം അലൈഹി സ്വലാം ആഹ്വാനം ചെയ്തതുകൊണ്ടും പഠിപ്പിച്ചതുകൊണ്ടും പിൻപറ്റുകയല്ല. അതൊക്കെ ചെയ്യാൻ അത് മില്ലത്ത് ഇബ്രാഹിമിൽപ്പെട്ട കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് പിൻപറ്റാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹ്വാനം ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ എന്താണ് ഈ മില്ലത്ത്? അത് മറ്റൊരു കാര്യമാണ്. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത് പിൻപറ്റാൻ കൽപ്പിക്കുന്നുണ്ട്, അദ്ദേഹം അത് പിൻപറ്റുകയും ചെയ്തിട്ടുണ്ട്. അതാണ് മില്ലത്ത്. ഈ മില്ലത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം മാർഗമെന്നാണ്. ആധുനിക സാമൂഹ്യശാസ്ത്ര വിജ്ഞാനീയത്തിൽ അതിന് മോഡസ് ഓപ്പറാണ്ടി എന്നാണ് പറയുക. അഥവാ ഒരു തത്വമല്ല, തത്വം പ്രയോഗവൽക്കരിക്കുന്ന മാർഗം, രീതി, ഇതൊക്കെയാണ്. അഥവാ പിന്നെ തത്വങ്ങൾ പലരും പല പല വിധത്തിലാണ് പ്രയോഗവൽക്കരിക്കുക.
അത് ഇബ്രാഹിം അലൈഹിസ്സലാം ഈ ലോകത്ത് നന്മയുണ്ടാക്കാൻ ആവിഷ്കരിച്ച മെത്തേഡ്, അത് പിൻപറ്റാനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുന്നത് എന്ന് കാണാൻ കഴിയും. അദ്ദേഹം അത് പിൻപറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, വിഗ്രഹാരാധന നിലനിൽക്കുന്ന ഊർ നഗരത്തിലാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ഉണ്ടായിരുന്നത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നത് വിഗ്രഹാരാധനയുടെ തറവാട്ടിലാണ്. രണ്ടാളും ഒരേപോലെയാണ്. എന്നിട്ട് ആ ബഹുമാന്യനായ പിതാവിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും അതുപോലെ തന്നെ തൻ്റെ ബന്ധുജനങ്ങളെ, നാട്ടുകാരെ, അധികാരികളെ ഉൾപ്പെടെ കുഫറിൽ നിന്നും ഷിർക്കിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ വളരെ സമാധാനപൂർവവും വിവേകപൂർവവുമായ പ്രവർത്തനങ്ങളാണ് ഇബ്രാഹിം അലൈഹിസ്സലാം നടത്തുന്നത്. അതുതന്നെയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്നത്. അവരെ സന്മാർഗത്തിലേക്ക് വിളിക്കുകയാണ്. പക്ഷേ അത് വേണ്ടത്ര വിജയിച്ചില്ല ആദ്യഘട്ടത്തിൽ. ഇബ്രാഹിം അലൈഹിസ്സലാം അതിൻ്റെ പേരിൽ അവിടെ നിന്ന് നാടും വീടും വിട്ട് പോരേണ്ടി വന്നു. അവരുടെ വധശ്രമങ്ങളെ, അവരുടെ തീകുണ്ടാരത്തിലെറിയലുകളെയൊക്കെ അതിജീവിച്ചുകൊണ്ട്. എന്നതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും നാട് വിട്ട് മദീനയിലേക്ക് പോയി പിന്നീട് അത് പിൻപറ്റിയപ്പോൾ. എന്നിട്ട് തോറ്റുപോകുകയല്ല ചെയ്യുന്നത്, പോയേടത്ത് വിജയങ്ങളുണ്ടാക്കി എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് പ്രവർത്തിച്ച് പ്രവർത്തനം വിപുലീകരിച്ച് എവിടുന്നാണോ ഇറങ്ങിപ്പോയത് അവിടെ തിരിച്ചു പിടിക്കുകയാണ് രണ്ടാളും ചെയ്തത്. ഇബ്രാഹിം അലൈഹിസ്സലാം ഫലസ്തീനിൽ വന്ന് അധിവാസമർപ്പിച്ചു. എന്നിട്ട് അവിടങ്ങളിൽ ബനി ഇസ്രായേല്യരെ പിൽക്കാലത്ത് അത് വളർന്നു വരികയാണ്. ആ സമൂഹം വളർന്നു വന്ന് അദ്ദേഹം ഇറങ്ങിപ്പോരേണ്ടി വന്ന ഇറാഖ് വരെ സത്യത്തിൻ്റെ കീഴിലായി വരുന്നതാണ് പിൽക്കാല ചരിത്രം കാണുന്നത്. എന്നതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ അധിവാസമർപ്പിച്ചു. അവിടെ കേന്ദ്രീകരിച്ച് പുതിയ ജനത കെട്ടിപ്പടുത്തു. എന്നിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോരേണ്ടി വന്ന മക്കയെ ശുദ്ധീകരിക്കുകയും തിരിച്ചു പിടിക്കുകയും ചെയ്തു. പിന്നീട് തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ലോകമാകെ നന്മയുടെ സന്ദേശം പരക്കുവാനുള്ള സംവിധാനം അടിത്തറയിടുകയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ഫലസ്തീൻ കേന്ദ്രീകരിച്ചും മക്ക കേന്ദ്രീകരിച്ചും ചെയ്തത്. അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ദീന് വലിയ സമൂഹങ്ങളിലേക്ക് സഹസ്രാബ്ദങ്ങളോളം നിലനിന്നത്. അത് നേരത്തെ പറഞ്ഞു, ബനി ഇസ്രായേല്യരാകുന്ന വലിയ സമൂഹം ഒക്കെ വളർന്നു വരാനുള്ള അടിത്തറയിടുകയും അതുപോലെ കഅബ കേന്ദ്രീകരിച്ച് ഒരു പുതിയ ജനത ഉയർന്നു വരണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധ ഖുർആൻ തന്നെ എടുത്തു പറയുന്നുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന കേന്ദ്രമാക്കി മക്ക ജയിച്ചടക്കി അവിടെ കേന്ദ്രമാക്കി ലോകം തന്നെ മാറ്റിപ്പണിയുവാനുള്ള അടിത്തറ ഇട്ടുകൊണ്ടാണ് ഇഹലോകത്തുനിന്ന് പോയത്. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പിൻപറ്റിയത് അവിടെയും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ആരാധനാകർമ്മങ്ങൾ അത് കേന്ദ്രീകരിച്ചുകൊണ്ട് സമൂഹത്തെ നിലനിർത്താനുള്ള കഅബ കേന്ദ്രമായി ഒരു ഉമ്മത്ത് ഉണ്ടായി വരണം എന്നാണ് ഇബ്രാഹിം അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത്. എന്നിട്ട് അതിൽ നബിയെ നിയോഗിക്കണമെന്നും സൂറത്തുൽ ബഖറയിൽ അത് വന്നിട്ടുണ്ട്. അതേ കഅബ കേന്ദ്രമാക്കിക്കൊണ്ട് ലോകത്തുടനീളം ഒരു സമൂഹം വളർന്നു വരാനുള്ള ദീനിയായ അടിത്തറ ഇടുകയായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇന്നും കഅബയ്ക്ക് ചുറ്റും തവാഫ് ലോകത്ത് മൊത്തം ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഒരു അനുഷ്ഠാനമായി നടന്നുകൊണ്ടിരിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഈ ചുരുക്കത്തിൽ പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കത് താരതമ്യം ചെയ്ത് പഠിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം അസത്യം നിറഞ്ഞ, അസത്യം വാഴുന്ന ഒരു സമൂഹത്തെ സത്യത്തിലേക്ക് നയിക്കുവാൻ ഏത് തരം രീതിയാണോ പ്രാവർത്തികമാക്കിയത്, അതേ രീതിയെ മാതൃകയാക്കിക്കൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതിനെയാണ് ഇവിടെ മില്ലത്ത് ഇബ്രാഹിം. ആ വിഷയത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാം എന്താണ് ചെയ്തത് എന്ന് അനുകരിക്കുകയാണ്, പിൻപറ്റുകയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്നത്. അതേ സമയത്ത് സാധാരണഗതിയിൽ ആളുകൾ മില്ലത്ത് എന്ന് പറഞ്ഞ ദീനിൽ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ സുന്നത്ത് പിൻപറ്റുക എന്ന് പറയുന്ന രീതിയാണോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്? അല്ല, അത് അള്ളാഹു കാട്ടിക്കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് ഇങ്ങനെ ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങൾ സ്വീകരിക്കുന്നത് ഇബ്രാഹിം നബിയിൽ നിന്നാണോ? അല്ല, അള്ളാഹുവിൽ നിന്ന് തന്നെയാണ്. അതേ സമയത്ത് ഇത് ആ സംഗതി തത്വം ആളുകളെ ബോധ്യപ്പെടുത്തി സമൂഹത്തെ മാറ്റിപ്പണിയുവാനുള്ള രീതി, അതിനാണ് മോഡസ് ഓപ്പറാൻഡി എന്ന് പറയാം. അത് ഇബ്രാഹിം അലൈഹി സ്വലാം സ്വീകരിക്കുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാമിൽ നിന്നാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ പിൻപറ്റിയിട്ടുള്ളത് എന്ന് രണ്ടാളുടെയും ചരിത്രം പഠിച്ചാൽ ഏകദേശം മനസ്സിലാകുന്നൊരു കാര്യമാണ്. വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം മുശ്രിക്കുകളിൽ പെട്ടവനായിരുന്നില്ല. അഥവാ മുശ്രിക്കുകൾ ഞങ്ങളുടെ പൂർവികനായ മഹാനാണ് ഇബ്രാഹിം അലൈഹി സ്വലാം എന്ന് അവകാശപ്പെടുന്നുണ്ട്. ആ അവകാശവാദം അവർ പോലും വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെ അദ്ദേഹം വിഗ്രഹാരാധകനായിരുന്നെങ്കിൽ മക്കയിൽ അദ്ദേഹം എത്തൂല, ഫലസ്തീനിൽ അദ്ദേഹം മരിക്കൂല, പകരം ഇറാഖിലായിരുന്നു അദ്ദേഹം ഉണ്ടായിത്തീരുക. അതുകൊണ്ട് തന്നെ അവർക്ക് തന്നെ അറിയാം അത് തെറ്റാണ് എന്ന്. അത് വെറും അവകാശവാദമാണ്. അദ്ദേഹം ഒരിക്കലും ഈ വിഗ്രഹാരാധകരായ മക്കയിലെ മുശ്രിക്കുകളുടെ പൂർവികനാണെന്ന് അവർക്ക് അവകാശപ്പെടാൻ പറ്റിയ ആളേ ആയിരുന്നില്ല എന്ന് വ്യക്തമാക്കാനാണ് ഇവിടെ അത് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, പ്രാവർത്തികമാക്കാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.